ഹായ് ഫ്രണ്ട്സ്, ഹെൽത്ത് ടിപ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അനുശ്രീയാണ്. അമിത വിയർപ്പ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിരിക്കും നിങ്ങൾ അല്ലേ? അപ്പോൾ അമിത വിയർപ്പ് മാത്രമല്ല, അമിത വിയർപ്പ് കൊണ്ടുണ്ടാകുന്ന ആ ഒരു അമിതമായ ദുർഗന്ധമാണ് നമ്മളെ കൂടുതലും ബുദ്ധിമുട്ടിലാക്കുന്നത്. അപ്പോൾ ഈ വിയർപ്പ്, അമിത വിയർപ്പ് ഒരു രോഗലക്ഷണമായിട്ടാണ് കാണപ്പെടുന്നത്. പ്രോബ്ലംസ് ഉള്ളവർക്കും അതുപോലെ ഷുഗർ ലോ ആയവർക്കും ഒക്കെയാണ് കൂടുതലായിട്ട്, അതുപോലെ ഈ ആർത്തവ വിരാമം സംഭവിച്ച സ്ത്രീകൾ, അങ്ങനെയുള്ളവർക്കാണ് കൂടുതലും ഈ വിയർപ്പ് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ വിയർപ്പ് കൂടുതലുള്ളവർ ദുർഗന്ധം കാരണം ഈ ആളുകളൊക്കെ കൂടി നിൽക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എത്ര കൂടിയ പെർഫ്യൂംസ് ഒക്കെ ഉപയോഗിച്ചാലും ഈ ഒരു ദുർഗന്ധം മാറിക്കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുറച്ച് പൊടിക്കൈകളുമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തേത്, അതായത് ഈ അങ്ങാടിക്കടയിൽ നിന്ന് നമുക്ക് വാങ്ങാൻ കിട്ടുന്ന കുറച്ച് സാധനങ്ങളാണ് ഞാനിവിടെ പൊടിക്കൈയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതിലാദ്യം രാമച്ചമാണ്. രാമച്ചം എല്ലാവർക്കും പരിചിതമായ ഒന്നാണ്. അപ്പോൾ ഈ രാമച്ചം നന്നായിട്ട് ചൂടാക്കി ഏറ്റവും ലാസ്റ്റ് അത് ഫ്ലെയിമൊക്കെ ഓഫാക്കി വെച്ചിട്ട് ഈ ചന്ദനം ചന്ദനം അരച്ച് അതിൽ ചേർത്തിട്ട് ആ ചൂട് മാറുമ്പോഴത്തേക്ക് ആ ഒരു മിശ്രിതം നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുക. എന്ന് വെച്ചാൽ കുളിക്കുന്ന അത്രയും വെള്ളമാണ്, വെള്ളത്തിലാണ് ഈ സാധനങ്ങളൊക്കെ നമ്മൾ ചേർത്ത് എടുക്കുക, ചൂടാക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ അത് പിടികിട്ടി. ഇനി രണ്ടാമത്തെ പൊടിക്കൈയിലേക്ക് പോകാം. രണ്ടാമത് സ്ത്രീകളോടാണ്. സ്ത്രീകൾക്ക് കൂടുതൽ ദുർഗന്ധമുള്ളവർ ഈ മഞ്ഞൾ അരച്ച് ദേഹത്ത് പുരട്ടുക, എന്നിട്ട് കുളിക്കുക. പുരുഷന്മാരാണെങ്കിൽ മുതിര എന്ന് പറയുന്ന ഒരു സാധനം കിട്ടും, അത് നന്നായിട്ട് ഉണക്കിപ്പൊടിച്ച് ദേഹത്ത് തേച്ച് കുളിക്കുക. പിന്നെ അതുപോലെ തന്നെ കടുക്ക എന്ന് പറയുന്ന ഒരു സാധനം, അത് ഉണക്കിപ്പൊടിച്ച് നമ്മൾ കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ശരീരത്ത് തേച്ചിട്ട് കുളിക്കുക. ഒരു മണിക്കൂർ മുന്നേ തേച്ച് പിടിപ്പിക്കണം ഇത്. അപ്പോൾ ഈ നാല് പൊടിക്കൈകളാണ് എൻ്റെ കയ്യിലുള്ള. നിങ്ങൾക്കിതിൽ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റിൽ നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളതെല്ലാം കമൻറ്റിലൂടെ തന്നെ അറിയിക്കുക. അത് നിങ്ങൾ മറ്റുള്ള നമ്മുടെ ഫ്രണ്ട്സൊക്കെ കണ്ടിട്ട് നല്ല കോൺഫിഡൻറ്റോട് കൂടി ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയാണ് കമൻറ്റ് ഇടണമെന്ന് ഞാൻ വീണ്ടും പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ ചാനലിൻ്റെ പേര് V M T V news Vigneshwara media T V എന്നാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ പുതിയ പുതിയ വീഡിയോസുകൾക്ക് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഓക്കെ, വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുകയാണ്. പദ്ധതിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നിർദ്ധരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുവാനും മറ്റു കാരുണ്യ പ്രവർത്തനത്തിനും വേണ്ടിയാണ് ഈ ഒരു പദ്ധതി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, നല്ലവരായ പ്രേക്ഷകരും ഈ ഒരു പദ്ധതിയിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സമ്മാന കൂപ്പൺ വാങ്ങേണ്ടതാണ്. അതോടൊപ്പം നമ്മുടെ വി എം ടി വി ന്യൂസും വിഘ്നേശ്വര മീഡിയ ടി വിയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.